Praise the Lord. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിവിധ ഇടങ്ങളിലായിരുന്ന് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് അല്പനിമിഷങ്ങൾ നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയം ദൈവസഭ മഹാപീഡനത്തിലൂടെ കടന്നു പോകുമോ എന്നുള്ളതാണ്. ദൈവസഭ, മഹാപീഡനം എന്നിവ സംബന്ധിച്ച് മൂന്ന് തരം ഉപദേശങ്ങൾ നിലവിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് പ്രീ ട്രിബുലേഷൻ തിയറിയാണ്. സഭ മഹോപദ്രവത്തിന് മുമ്പ് എടുത്തുകൊള്ളപ്പെടുമെന്നും, രണ്ടാമത്തേത് മിഡ് ട്രിബുലേഷൻ തിയറിയാണ്. സഭ മഹാപീഡനകാല മധ്യത്തിലെടുക്കപ്പെടുള്ളൂ. മൂന്നാമത്തേത് പോസ്റ്റ് ട്രിബുലേഷൻ തിയറിയുമാണ്. സഭ മഹാപീഡനകാലത്തിന് ശേഷം എടുത്തുകൊള്ളപ്പെടും എന്നുള്ളതുമാണ് ഈ പഠിപ്പിക്കലുകൾ. ഇങ്ങനെ മൂന്ന് വിധമായ പഠിപ്പിക്കലുകൾ ഇത് സംബന്ധമായി നിലനിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ദൈവസഭ കർത്താവ് തൻ്റെ ജീവൻ നൽകി വീണ്ടെടുത്തതാണ്. കർത്താവിൻ്റെ വരവിനു വേണ്ടി ഒരുങ്ങിക്കാത്തിരിക്കുന്ന വിശുദ്ധ സമൂഹമാണ് ദൈവസഭ. കർത്താവിനായി വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ട കന്യകയാണ് ദൈവസഭ. തൻ്റെ കാന്തയായി ഒരുക്കപ്പെടുന്ന ദൈവസഭയെ മഹോപദ്രവം എന്നുള്ള വലിയ പീഡനത്തിലൂടെ കർത്താവ് ഒരിക്കലും കടത്തിവിടില്ല എന്നുള്ളത് വ്യക്തമായൊരു വസ്തുതയാണ്. സഭയ്ക്ക് ലോകത്തിൽ കഷ്ടമുണ്ട് എന്നുള്ളത് സത്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യത്തിൽ അനേക കഷ്ടങ്ങളിലൂടെ സഭ കടന്നു പോകേണ്ടതായിട്ടുണ്ടെന്നും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 14-ാം അധ്യായം 22 മുതലായ വാക്യങ്ങളിൽ ദൈവസഭയ്ക്ക് കഷ്ടം ഉണ്ട് എന്നും നാം അവിടെ കാണുന്നുണ്ട്. Praise the Lord. എന്നാൽ ആ കഷ്ടത മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായത്തിൽ കാണുന്ന ലോകാരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. തുടർന്ന് വീണ്ടും കർത്താവ് മത്തായി സുവിശേഷം 24:29 മുതൽ നാം പറയുന്നതായി ശ്രദ്ധിക്കാം. അവിടെ നാം കാണുന്നത്, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ ഭൂമിയിൽ സംഭവിക്കുന്ന ധാരാളം മാറ്റങ്ങളെക്കുറിച്ച് നാം കാണുന്നുണ്ട്. ആ മാറ്റങ്ങൾ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം കാണുന്നതായ സംഭവവികാസങ്ങളാണ്. ആ സംഭവങ്ങൾക്ക് ശേഷം മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ, മനുഷ്യപുത്രൻ ആകാശമേഘങ്ങളിൽ മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും എന്ന് നാം അവിടെ കാണുന്നു. അത് സക്കരിയ പ്രവചനം 12-ാം അധ്യായം 14-ാം വാക്യത്തിലെ കർത്താവിൻ്റെ മഹത്വപ്രത്യക്ഷതയെക്കുറിച്ചാണ് അവിടെ നമുക്ക് കാണുന്നത്. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 21-ാം വാക്യം മുതൽ ഉള്ള മഹാകഷ്ടതയെക്കുറിച്ച് കർത്താവ് പറയുന്നതായ ആ കഷ്ടതകൾ വാസ്തവത്തിൽ മഹാപീഡനവുമായി ബന്ധപ്പെട്ടുള്ളതായ കഷ്ടതകൾ സംഭവിക്കുന്നത് ദൈവസഭ എടുത്തുകൊള്ളപ്പെട്ടതിന് ശേഷമാണ്. സ്തോത്രം. കർത്താവിൻ്റെ രണ്ടാം വരവിന് രണ്ട് ഘട്ടങ്ങൾ, രണ്ട് പതനങ്ങളുള്ളതായി നമുക്കറിയാം. അതിൽ രണ്ടാം വരവിൻ്റെ രണ്ടാം പതനത്തെക്കുറിച്ചാണ് വാസ്തവത്തിൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30 വാക്യങ്ങളിൽ നാം കാണുന്നത്. കർത്താവിൻ്റെ മധ്യാകാശ വരവ് 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 16 മുതൽ നാം കാണുന്ന ദൈവസഭയുടെ ഏറ്റവും വലിയ പ്രത്യാശയായ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാനദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും കർത്താവിൽ മരിച്ച മൃതന്മാർ ഉയർത്തു നിൽക്കുകയും ജീവനോട് ശേഷിക്കുന്നവരായ നാം രൂപാന്തരം പ്രാപിച്ച് കർത്താവിനോടുകൂടി ചേർക്കപ്പെടും എന്നുള്ളത് കർത്താവിൻ്റെ വരവിൻ്റെ രണ്ടാം വരവിൻ്റെ ഒന്നാം പതനമാണ്. അതിനാണ് നാം ഉൾപ്രാപണം എന്ന് പറയുന്നത്. സ്തോത്രം. അപ്പോൾ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 21-ാം വാക്യത്തിലും ഹെശയ്യാ പ്രവചനം 24-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിലും യിരെമ്യാ പ്രവചനം 30-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിലും ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 1-ാം വാക്യത്തിലും മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം 19-ാം വാക്യത്തിലുമൊക്കെ നാം കാണുന്ന ആ കഷ്ടങ്ങൾ, കഷ്ടതകൾ എല്ലാം അത് മഹോപദ്രവകാലത്ത് സംഭവിക്കുന്നതാണ്. അതായത് വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം മുതൽ 19-ാം അധ്യായം വരെ നടക്കുന്നതായ സംഭവങ്ങൾ.
സ്തോത്രം. വെളിപ്പാട് പുസ്തകം നാം പഠിക്കുമ്പോൾ ദൈവസഭയുടെ എടുത്തുകൊള്ളപ്പെടൽ, ഉൾപ്രാപണം മൂന്നാം അധ്യായത്തോടെ സംഭവിക്കുന്നതായിട്ട് വേണം നാം കരുതുവാൻ. കാരണം നാലാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ ദൈവസഭയുടെ ശേഷം എന്നുള്ള നിലയിലാണ് നാം അവിടെ കാണുന്നത്. അടുത്ത സംഭവങ്ങൾ, സ്വർഗത്തിൽ നടക്കുന്നതായ സംഭവങ്ങൾ 4ഉം 5ഉം അധ്യായങ്ങൾ, 6 പോലുള്ള അധ്യായങ്ങളിൽ മഹോപദ്രവകാലത്ത് നടക്കുന്നതായ സംഭവങ്ങളാണ് നമുക്ക് കാണുവാൻ തക്കവണ്ണമിടയായിത്തീരുന്നത്. അതുകൊണ്ട് ദൈവസഭ മഹോപദ്രവത്തിന് മുമ്പേ എടുത്തുകൊള്ളപ്പെടും എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ഒന്നുകൂടി വ്യക്തമായി നാം ചിന്തിച്ചാൽ ദാനിയേൽ പ്രവചനം 9-ാം അധ്യായത്തിൽ ദൈവജനമായ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പ് എന്നാകുമെന്നറിയുവാൻ വേണ്ടി വളരെ ആകാംക്ഷാപൂർവം ദൈവസന്നിധിയിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടുമായിരിക്കുന്ന ദാനിയേലിന് ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷപ്പെടുകയും ഇസ്രായേലിൻ്റെ പ്രവാസം തീരുന്നതിനെക്കുറിച്ചും ഉദ്ധാരണത്തെക്കുറിച്ചും 20-ാം വാക്യം മുതൽ വെളിപ്പെടുത്തുന്നതായും നമുക്കവിടെ കാണുവാൻ തക്കവണ്ണമിടയായിത്തീരുന്നു. അവിടെ 70 ആഴ്ചവട്ടം ദൈവജനത്തിനും വിശുദ്ധ നഗരത്തിനും നിയമിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദാനിയേലിനോട് പറയുന്നത് നിൻ്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും, അതായത് ഇസ്രായേലിനും യെരൂശലേം നഗരത്തിനുമാണ് വാസ്തവത്തിൽ ഈ 70 ആഴ്ചവട്ടം എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം 25 മുതലുള്ള വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെട്ടത് മുതൽ അഭിഷിക്തനായൊരു പ്രഭുവായ സെരുബ്ബാബേൽ വരെ 7 ആഴ്ചവട്ടവും വീണ്ടും പണിയുവാനുള്ള 62 ആഴ്ചവട്ടം കഴിഞ്ഞ് AD 32 അഭിഷിക്തൻ ആയ നമ്മുടെ കർത്താവ് ഛേദിക്കപ്പെട്ടു എന്ന് നാം കാണുന്നുണ്ട്. തുടർന്ന് നാം ആ ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ 69 ആഴ്ചവട്ടത്തിനും 70 ആഴ്ചവട്ടത്തിനും മധ്യേ ഒരു ഇടവേളയുള്ളതായി നമുക്ക് ശ്രദ്ധിക്കുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. അവിടെയാണ് ദൈവസഭയുടെ പ്രവർത്തന പീരീഡ് അല്ലെങ്കിൽ ദൈവസഭയുടെ കാലയളവെന്ന് പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ തീർച്ചയായും വേദപഠിതാക്കളുടെ അഭിപ്രായത്തിൽ 69 ആഴ്ചവട്ടത്തിനും 70 ആഴ്ചവട്ടത്തിനും മധ്യേ ഒരു കാലയളവുണ്ടെന്നും അത് സഭാ കാലയളവാണെന്നും വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. സഭയുടെ ഉൾപ്രാപണത്തോടെ ഈ ഇടവേള തീരുകയും 70 ആഴ്ചവട്ട 69 ആഴ്ചവട്ടത്തിനും 70 ആഴ്ചവട്ടത്തിനും ഇടയ്ക്കുള്ള ഈ ഇടവേള ദൈവസഭ എടുത്തുകൊള്ളപ്പെടുന്നതോടുകൂടി, അതായത് 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 16-ാം വാക്യത്തിൽ ദൈവസഭ എടുത്തുകൊള്ളപ്പെട്ടതോടുകൂടി ഈ ഇടവേള തീരുകയാണ്. വീണ്ടും നാം ദാനിയേൽ പ്രവചനം ശ്രദ്ധിച്ചാൽ 9-ാം അധ്യായം 27 പറയുന്നത് മഹാപീഡനകാലം സംജാതമാകുമെന്നാണ്. അപ്പോൾ ദാനിയേൽ 9:24 നാം കാണുന്നത് 70 ആഴ്ചവട്ടമെന്ന് പറയുന്നത് ദാനിയേലിൻ്റെ ജനമായ ഇസ്രായേലിനും അതുപോലെ വിശുദ്ധ നഗരമായ യെരൂശലേമിനും വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മഹോപദ്രവത്തിൽ കൂടി ദൈവസഭ കടന്നു പോകുകയില്ല എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അതുപോലെ 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായം 9-10 വാക്യങ്ങൾ നാം ശ്രദ്ധിക്കുമ്പോൾ ദൈവം നമ്മെ കോപത്തിനായിട്ടല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടി ജീവിച്ചിരിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ അത്രേ നിയമിച്ചിരിക്കുന്നത് എന്നും, അതുപോലെ 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശുവുമാണ് നമ്മുടെ കർത്താവ് എന്നും നാം അവിടെ കാണുന്നുണ്ട്. അപ്പം വരുവാനുള്ള കോപത്തിൽ നിന്ന് കർത്താവ് നമ്മെ വിടുവിക്കുന്ന കർത്താവാണെന്നാണ് നാം അവിടെ കാണുന്നത്. അതുപോലെ റോമാലേഖനം 5-ാം അധ്യായം 9-ാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്രയധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നും കാണുന്നതിനാൽ ദൈവസഭ മഹാപീഡനത്തിലൂടെ കടന്നു പോകുകയില്ല എന്ന് വളരെ വ്യക്തമായി ഈ വാക്യങ്ങളിലെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നു. ബാക്കിയുള്ള ധാരാളം കാര്യങ്ങൾ ഇത് സംബന്ധമായി ചിന്തിപ്പാനുണ്ടെങ്കിലും സമയത്തിൻ്റെ കുറവിനാൽ ഞാൻ മുൻപോട്ട് കടക്കുന്നില്ല. അതുകൊണ്ട് ഈ വചനങ്ങളെല്ലാം നാം സൂക്ഷ്മമായി പരിശോധിച്ചാൽ കർത്താവിൻ്റെ കാന്തയാകുന്ന സഭ, കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്ന തൻ്റെ കാന്തയായ സഭ മഹാപീഡനത്തിലൂടെ കടന്നു പോകുകയില്ല. മറിച്ച് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടുകൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതായ നിമിഷം മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം എല്ലാവരും രൂപാന്തരപ്പെട്ട് കർത്താവിനോടുകൂടെ എടുക്കപ്പെടും എന്നുള്ളത് വ്യക്തമായ വസ്തുതയാണ്. കർത്താവ് നമ്മെ ചേർക്കുവാൻ വരുന്നത് നമ്മെ കൈവിട്ട് കളയവനല്ല. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം നാം പഠിക്കുമ്പോൾ, 1 മുതൽ വായിക്കുമ്പോൾ, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ എൻ്റെ അടുക്കൽ നിങ്ങളെയും വരുത്തേണ്ടതിന് ഞാൻ പിന്നെയും വന്ന് ചേർത്തുകൊള്ളുമെന്ന്. കർത്താവ് നമ്മെ ചേർക്കുന്നത്, കർത്താവ് നമ്മെ ചേർക്കുവാൻ വരുന്നത് നമ്മെ ഉപേക്ഷിക്കുവാനോ തള്ളിക്കളയുവാനോ അല്ല, കഷ്ടതയിലേക്ക് തള്ളിവിടുവാനല്ല, മഹോപദ്രവകാലത്തിലേക്ക് നമ്മെ തള്ളിവിടുവാനല്ല, മറിച്ച് നാം എപ്പോഴും അവനോട് കൂടെയായിരിക്കാൻ, അവനുമായി ഒരുമിച്ചായിരിക്കാനാണ് കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചതും ഈ വലിയ രക്ഷ സ്വായത്തമാക്കിയതും അവൻ വരുവാൻ പോകുന്നതും. അതുകൊണ്ട് നമുക്ക് ആ പ്രത്യാശയ്ക്കായി ഒരുങ്ങാം. ഏവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.